ഒടുവിൽ modi എന്ത് ഭയന്നുവോ അത് തന്നെ സംഭവിച്ചു. ചന്ദ്രബാബു നായിഡു കാലുവാരി. ചന്ദ്രബാബു നായിഡു india india മുന്നണിയുമായി ചർച്ച നടത്തി കഴിഞ്ഞു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. എന്തായാലും bjp ജയിച്ചത് വോട്ട് കൊള്ള കൊണ്ടാണെന്ന് രാഹുൽ ഗാന്ധി തെളിവ് സഹിതം സമർപ്പിച്ചപ്പോൾ india എന്ന മഹാരാജ്യത്തിൻ്റെ പരമാധികാരമാണ് നടുങ്ങിയത്. മോദിയെപ്പോലെ ഒരു കുതന്ത്ര ഒരു കുതന്ത്രജ്ഞനായ ഒരു നേതാവിനെ india കണ്ടിട്ടില്ല. അധികാരം നേടാൻ വേണ്ടി എന്ത് ചെറ്റത്തരവും കാണിക്കും modi. ആ മോദിയുടെ യഥാർത്ഥ ചിത്രമാണ് രാഹുൽ ഗാന്ധി വലിച്ചു കീറി ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തത്. അയാളുടെ മുഖം മൂടിയാണ് വലിച്ചു കീറി ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തത്. എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ് modi. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ മോദിയുടെ നോക്കുകുത്തിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ നോക്കുകുത്തിയാക്കിക്കൊണ്ടാണ് modi ലോക്സഭയിൽ മിന്നും വിജയം നേടിയത്. ഉത്തരേന്ത്യയിലെ പല ലോക്സഭാ മണ്ഡലങ്ങളിലും bjp ജയിച്ചത് അമ്പതിനായിരത്തിൽ താഴെ വോട്ടിനാണ്. അവിടെയൊക്കെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നു എന്ന ശക്തമായ ആരോപണം തെളിവുകൾ സഹിതം ഉന്നയിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. മാത്രമല്ല, ഡൽഹിയിൽ വലിയൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കാനും india മുന്നണിക്ക് കഴിഞ്ഞു. modi ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ചന്ദ്രബാബു നായിഡുവിനെയാണ്. ഒരു കാലത്ത് മൂന്നാം മുന്നണിയുടെ നേതാവും ആർ എസ് എസ് വിരുദ്ധനുമായിരുന്നു ചന്ദ്രബാബു നായിഡു. ചന്ദ്രബാബു നായിഡു ഏത് രീതിയിൽ പ്രവർത്തിക്കുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഇപ്പോൾ അദ്ദേഹം എൻ ഡി എയുടെ ഭാഗമാണ്. പക്ഷേ ചന്ദ്രബാബു നായിഡു നാളെ india മുന്നണിയുടെ ഭാഗമായി മാറും. അതിനുള്ള ചർച്ചകൾ തുടങ്ങിക്കഴിഞ്ഞു കോൺഗ്രസ്. ചന്ദ്രബാബു നായിഡു കാലുവാരിയാൽ modi മന്ത്രിസഭ താഴെ വീഴും. modi മന്ത്രിസഭ അധികാരത്തിലേറ്റപ്പോൾ ഏറിയപ്പോൾ തന്നെ politics kerala ഇത് പറഞ്ഞിരുന്നു. പക്ഷേ പലരും പറഞ്ഞത് അതൊന്നും നടക്കില്ല, modi അനിശ്ചിതനായി തുടർന്നു പോകും എന്നാണ്. ഇപ്പോൾ അനിശ്ചിതനായി തുടർന്നു പോകാൻ പറ്റാത്ത സ്ഥിതിയിലാണ് കാര്യങ്ങൾ. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിച്ചിരിക്കുന്നു bjp. എന്തിന്, ഈ കൊച്ചു kerala ത്തിലെ തൃശ്ശൂരിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് കാണിച്ചിരിക്കുന്നു. ആലപ്പുഴയിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് കാണിച്ചിരിക്കുന്നു. തൃശ്ശൂരിൽ അമ്പത്തി അയ്യായിരത്തിലധികം വോട്ടുകളാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി പോൾ ചെയ്യപ്പെട്ടത് അനധികൃതമായി.
ആലപ്പുഴയിൽ മുപ്പത്തയ്യായിരത്തോളം വോട്ടുകളാണ് ശോഭാ സുരേന്ദ്രന് വേണ്ടി പോൾ ചെയ്യപ്പെട്ടത് അനധികൃതമായി. അവിടെയൊന്നും താമസിക്കാത്ത ജനങ്ങളുടെ പേരിൽ ജനങ്ങളുടെ പേരിൽ വോട്ട് ചെയ്യുകയായിരുന്നു B J P R S S പ്രവർത്തകർ. ഇങ്ങ് കേരളം മുതൽ അങ്ങ് ഡൽഹി വരെ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കാണിച്ച് ശക്തമായ ഒരു അട്ടിമറിയാണ് ബി ജെ പി നടത്തിയത്. ഇതാണ് രാഹുൽ ഗാന്ധി പച്ചയ്ക്ക് വലിച്ചു കീറിയത്. ഇതോടുകൂടി ചന്ദ്രബാബു നായിഡു തുലാസിലായിരിക്കുകയാണ്. ചന്ദ്രബാബു നായിഡുവിന് കാര്യങ്ങളുടെ കിടപ്പുവശമൊക്കെ ഏകദേശം പിടികിട്ടി. ഇനി അങ്ങോട്ട് അനീതിക്ക് കൂട്ടുനിന്നാൽ ചന്ദ്രബാബു നായിഡുവിനെ ആന്ധ്രാപ്രദേശുകാർ തൊഴിച്ചെറിയും എന്നുള്ള സത്യവും നായിഡുവിന് പിടികിട്ടി. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് നായിഡു മോദിയെ സംരക്ഷിക്കും എന്നുള്ളതിന് ഒരു ഉറപ്പുമില്ല. അതാണ് മോദിക്കും വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുന്നത്. മോദിയെ സംരക്ഷിക്കും എന്നുള്ളതിന് ഒരു ഉറപ്പും നായിഡു നൽകുന്നില്ല. നിതീഷ് കുമാറിന്റെ കാര്യമാണ് അതിലും കഷ്ടം. നിതീഷ് കുമാറിന്റെ എം പിമാർ നിതീഷ് കുമാർ പറഞ്ഞാൽ കേൾക്കുന്ന അവസ്ഥയിലല്ല. അവരും ഈ വോട്ട് കൊള്ള എന്താണെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇന്നലെ india മുന്നണിക്ക് സംഭവിച്ചത് നാളെ തങ്ങൾക്ക് സംഭവിക്കാം എന്നുള്ള സത്യം ടി ഡി പിയും ജെ ഡി യുവും ഒക്കെ തിരിച്ചറിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. എന്തായാലും ടി ഡി പി കാലുവാരും എന്നുള്ളത് ഉറപ്പാണ്. അവിശ്വാസ പ്രമേയം ഉറപ്പാണ്. അതിനെ അതിജീവിക്കാൻ മോദിക്ക് കഴിയുമോ? കണ്ടറിയേണ്ട കാര്യമാണത്.